നമ്മൾ ഉള്ളുണങ്ങിയ ഒരു പ്ലാസ്റ്റിക് കുപ്പിയെടുത്ത് അതിൻ്റെ മൂടൊന്ന് മുറിച്ചതിന് ശേഷം ഒരു കറുത്ത തുണി കൊണ്ട് ചുറ്റി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് അതിനുശേഷം മൂടി തുറന്ന് ഇതുപോലെ എൻട്രൻസിലേക്ക് വെച്ച് ഇങ്ങനെ കൊട്ടി കൊടുത്തു കഴിയുമ്പോൾ ഇതിനകത്തെ ഈച്ചകളൊക്കെ ഈ കുപ്പിക്കകത്തേക്ക് കയറും. അതിനുശേഷം നമുക്ക് കൂട് തുറന്ന് പരിശോധിക്കാം. ചെറുതേനീച്ചയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറുതേനീച്ചയ്ക്ക് നമ്മൾ ഫീഡ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ വിവിധ തരങ്ങളിലുള്ള തുമ്പ, തുളസി മാതിരിയുള്ള ഔഷധ സസ്യങ്ങളിൽ നിന്നാണ് ചെറുതേൻ ശേഖരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചെറുതേനിന് മെഡിസിനൽ വാല്യൂ കൂടുതലാണ്, വിലയും കൂടുതലാണ്. ഒരു നാനൂറ് അഞ്ഞൂറ് മില്ലി തേനൊക്കെ ഒരുവിധം നല്ല സ്ട്രെങ്ത് കോളനിയിൽ നിന്ന് നമുക്ക് ചെറുതേനീച്ചക്കൂട്ടിൽ നിന്ന് കിട്ടത്തുള്ളൂ. നമ്മൾ ചെറുതേനീച്ചക്കൂടൊന്ന് തുറക്കാം. ഉളി കൊണ്ട് ഇതേപോലെ നന്നായിട്ട് ഇത് പുറത്തുള്ള മരങ്ങളുടെ കറയും ഒക്കെ കൊണ്ട് നല്ല സ്ട്രെങ്താക്കി ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. ഇത് റാണി സെല്ലാണ് ഈ കാണുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇത് മുട്ടയാണ് ഈ കാണുന്നത് മുഴുവനും. ഇത് തേനാണ് ഈ കാണുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് റാണി സെല്ല് കാണുന്നുണ്ട്. ഇത് മുഴുവനും തേനറകളാണ് ഈ കാണുന്നത്. ഇത് മുഴുവനും തേനറകളാണ്. ഇങ്ങനെയാണ് നമ്മൾ ചെറുതേൻ എടുക്കുന്നത്. നല്ല ഉജാലയൊന്നും മുക്കാത്ത നല്ലൊരു കോട്ടൺ തോർത്ത് നല്ലൊരു സ്റ്റീൽ ചരുവത്തിൻ്റെ മുകളിൽ ഇതേപോലെ കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ തേൻ ഗോളങ്ങൾ നല്ല സ്റ്റീലിൻ്റെ സ്പൂൺ കൊണ്ട് ഇതേപോലെ അടത്തി എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെയിലത്ത് വെക്കുക. വെയിലത്ത് വെച്ചാൽ വെയിൽ കൊണ്ട് ഇത് പൊട്ടി ഒലിച്ച് ആ തുണിയിലൂടെ അരിച്ച് താഴത്തെ പാത്രത്തിൽ വീഴും. അതാണ് ഒറിജിനലായിട്ട്. നമ്മൾ ഞെക്കി പിഴിഞ്ഞ് ചെറുതേൻ എടുക്കാൻ പാടില്ല. അങ്ങനെ എടുക്കുമ്പോൾ അതിനകത്ത് പലവിധ മായങ്ങളും മാലിന്യങ്ങളും കലർന്ന് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെറുതേൻ എടുക്കുന്നത്. ഇത് കേരളത്തില് അപൂർവമായിട്ടുള്ള വെള്ള ചെറുതേനീച്ച എന്ന് പറയുന്ന ചെറുതേനീച്ചയാണ്. ഇതിൻ്റെ വളരെ ചെറിയ ഈച്ചയായിരിക്കും. ഈച്ച കറുത്തതാണ്. നമ്മളെ ഒരു വിധത്തിലും ശല്യം ചെയ്യത്തില്ല. ഇതിപ്പോ അധികം സ്ട്രെങ്ത് ആയിട്ടില്ല. ഇത് തേനാണ്. ഇതാണ് വളരെ ചെറിയ ഈച്ച, വളരെ കുറഞ്ഞ ഈച്ചയേ ഉള്ളൂ. ഇതിൻ്റെ മുട്ടയും രണ്ട് തരത്തിലുള്ള മുട്ടയുണ്ട്. ആ മുട്ടയൊക്കെ നല്ല വെള്ള കളറിലാണ്. ഇതിൻ്റെ തേനും നല്ല വെള്ള കളറിലാണ്. ഒരു അൻപത് മില്ലി തേനൊക്കെ കിട്ടത്തുള്ളൂ ഒരു വർഷം ഈ കൂട്ടിൽ നിന്ന്. അതാണ് ഇതിൻ്റെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലാണ് ഇത് കൂടുതലായി. ഇതാണ് ഇതാ പോകുന്നത് അതിൻ്റെ റാണി. ഈ വലുത് തേനാണ്, ചെറുത് മുട്ടകൾ. ഇത് വളരെ നൈസാണ്, നമ്മൾ തൊട്ടാൽ പൊട്ടിപ്പോകും. വളരെ കുറഞ്ഞ അളവിൽ, അതായത് ഒരു അൻപത് മില്ലി നൂറ് മില്ലിക്ക് താഴെ തേൻ മാത്രമേ നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു കോളനിയിൽ നിന്ന് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ വെള്ളച്ചെറുതേനീച്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ എൻട്രൻസ് അവര് വൈകുന്നേരം ആകുമ്പോൾ അടച്ചു വെക്കും. അതിനുശേഷം രാവിലെ നല്ല വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ എൻട്രൻസ് പതുക്കെ തുറക്കും. തേനീച്ച കൃഷി വ്യാപകമായിട്ട് ചെയ്യാൻ വേണ്ടി സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് പരാഗണമാണ്. ഇപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ തന്നെ ഇപ്പോൾ തെങ്ങിനൊക്കെ ധാരാളം മണ്ടരി ഉണ്ടായിരുന്നു. ഒരു മൂന്ന് വർഷക്കാലം തേനീച്ച കോളനി നമ്മുടെ കൃഷിയിടത്തിൽ വെച്ച് കഴിഞ്ഞാൽ തെങ്ങിൽ മണ്ടരി ഉണ്ടാവത്തില്ല, നല്ല കായ്ഫലം ഉണ്ടാകും. അതുപോലെ കാപ്പിയിലാണെന്ന് വരികിൽ ഏറ്റവും കൂടുതൽ പരാഗണം നടക്കുന്നത് കാപ്പിയിലാണ്. വയനാട്ടിൽ പ്രത്യേകിച്ചും കാപ്പി കൃഷിയാണല്ലോ മുഖ്യം. അപ്പോൾ കാപ്പി കൃഷി ചെയ്യുന്ന എല്ലാ കർഷകരും ഒരു പത്ത് തേനീച്ച പെട്ടിയെങ്കിലും ഇന്ത്യൻ ബീസ് അല്ലെങ്കിൽ ചെറുതേനീച്ചയും ആ കൂട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാപ്പിത്തോട്ടങ്ങളിൽ നനയ്ക്കുന്ന തോട്ടമാണെന്ന് വരികിൽ കൃത്യമായിട്ടും എൺപത്തി മൂന്ന് ശതമാനം വിളവ് വർധനവാണ് കാർഷിക സർവകലാശാലയുടെ പഠന റിപ്പോർട്ടിൻ പ്രകാരം പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേനീച്ച കൃഷി കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള നമുക്ക് തേനീച്ചക്കൂട്ടിൽ നിന്ന് കിട്ടുന്ന തേനോ തേൻ മെഴുകോ അല്ലെങ്കിൽ പൂമ്പൊടിയോ മറ്റു ഉൽപ്പന്നങ്ങൾ കൊണ്ട് മാത്രമല്ല, അതിലും വിപുലമായ തോതിൽ നമുക്ക് പരാഗണത്തിലൂടെ വിളവ് വർധനവിലൂടെ നമുക്ക് വലിയൊരു ആദായം ലഭിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് തേനീച്ചക്കൂടെങ്കിലും ഒരു കൃഷിയിടത്തിൽ വെച്ച് അവനവൻ്റെ വീട്ടിൽ വെച്ച് വളർത്തിയാൽ വളരെ ആദായകരമായിട്ടുള്ള ഒരു കാര്യമാണ്, പല വിധത്തിലുള്ള ആദായം. അതുപോലെ ചെറുതേനീച്ച എന്ന് പറഞ്ഞാൽ ഏതൊരു കൊച്ചു കുഞ്ഞു മുതൽ പ്രായമായ ആളുകൾക്ക് വരെ സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ചെറുതേനീച്ച. അതിന് തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല. തേൻ എടുക്കുമ്പോഴും കൂട് ഡിവിഷൻ ചെയ്യുമ്പോഴും നമ്മൾ ബീ വെയിലും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ ശല്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ ഒരു ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേക്കിൻ്റെ നല്ല പതിനാലിഞ്ചിലുള്ള തേനീച്ച ചെറുതേനീച്ച പെട്ടി കിട്ടും. അതിനകത്ത് നമ്മൾ തേനീച്ചയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അര കിലോ തേൻ കിട്ടിയാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നമുക്കതിൽ കിട്ടും. അതോടൊപ്പം വെളുത്ത വിഷമായിട്ടുള്ള പഞ്ചസാരയ്ക്ക് പകരം ചെറു ചൂട് ചായയിലും അതുപോലെ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഈ തേൻ ഉപയോഗിച്ച് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ കഴിയും. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വേനലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെപ്സി കോള മുതൽ കൊക്കോ കോള മുതൽ മാരകമായിട്ടുള്ള വിഷം കലർത്തിയിട്ടുള്ള അല്ലെ രാസപദാർത്ഥങ്ങൾ കലർത്തിയിട്ടുള്ള കൂൾ ഡ്രിങ്ക്സ് ആണ് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അതേസമയം നമ്മൾ ഒരു അഞ്ച് മില്ലി ചെറുനാരങ്ങാ നീരും ഒരു പതിനഞ്ച് മില്ലി ഇഞ്ചി നീരും ഒരു മുപ്പത്തഞ്ച് മില്ലി തേനും ഒരു നൂറ്റി അൻപത് മില്ലി വെള്ളവും ചേർത്ത് നമുക്ക് ഏറ്റവും രുചികരമായിട്ടുള്ള ഹണി കോള നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ ഹണി കോളയോടൊപ്പം മറ്റ് പല സംഗതി ഫ്ലേവറുകൾ നമുക്ക് നാച്ചുറൽ ഫ്ലേവറുകൾ ചേർത്ത് നമുക്ക് വളരെ രുചികരമായിട്ടുള്ള ആദായകരമായിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാൻ പറ്റും. തേൻ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. ഇന്ന് നമുക്ക് ഷുഗർ, നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും തന്നെ ഏതാണ്ട് ഷുഗർ പേഷ്യൻ്റാണ്. അപ്പം ഈ ഷുഗർ പേഷ്യൻ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള അസുഖങ്ങളിൽ നിന്നും, എല്ലാ വിധത്തിലുള്ള അസുഖങ്ങളിൽ നിന്നും നമുക്ക് ഒരു സംരക്ഷണം ലഭിക്കും.